നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരിമ്പിളിയം റൗളത്ത് സലാം മദ്രസ വാർഷികാഘോഷങ്ങൾക്ക് സമാപനം. വളാഞ്ചേരി ഇരിമ്പിളിയത്തെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് അതുല്യമായ സംഭാവനകൾ അർപ്പിച്ച ഇരിമ്പിളിയം റൗളത്തു സലാം മദ്രസയുടെ 80-ാം വാർഷികാഘോഷത്തിന് ഉജ്ജ്വലമായ പരിസമാപ്തി. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന കർമ്മം കോട്ടക്കൽ നിയോജക മണ്ഡലം MLA professor Abid Hussain Thangal നിർവഹിച്ചു. സ്വാഗത സംഘം ചെയർമാൻ അബ്ദുൽ നാസർ PK അധ്യക്ഷത വഹിച്ചു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് president PT Shahanas, ward member Abubakar KV, Shafeeq Ahmed PA, KP Alavikutty എന്നിവർ സംബന്ധിച്ചു. വിദ്യാഭ്യാസ സമ്മേളനത്തിൽ മഹല്ല് president Abdul Khader PT, Abdurahman PM, KK Thajudheen Maulavi, Faisal Babu Salafi, Ameen PJ, Salman Ansari, Basheer Ahmed, PK Naseema teacher, Atheeq Rahman, Ali Shakir Munderi എന്നിവർ സംബന്ധിച്ചു. തുടർന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കലാവിരുന്നും സംഘടിപ്പിച്ചു. News bureau, Valanchery.
നിശ്ചയിക്കപ്പെട്ട, നിർണയിക്കപ്പെട്ട നിർവഹണ പ്രക്രിയകൾ പ്രവാചകന്മാരിലൂടെ സമൂഹത്തിന്, സമുദായത്തിന് കാലാകാലങ്ങളായി പകർന്നു നൽകിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് പ്രവാചകന്മാർ, ഒരായിരക്കണക്കിന് പ്രവാചകന്മാർ കാലഘട്ടത്തിലൂടെ കടന്നുപോയി ഓരോ സമുദായത്തിനും അവരവരുടേതായ ആ കാലഘട്ടങ്ങളിൽ എങ്ങനെ സാംസ്കാരികപരമായ ഒരു നിലപാടിലേക്ക് ആ സമൂഹത്തെ കൊണ്ടുപോകാൻ സാധിക്കുമോ അത് പരിശോധിച്ച് അതിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുകയും ചിട്ടപ്പെടുകയും ചെയ്യാൻ നേതൃത്വം നൽകിയിട്ടുണ്ട്. അവസാനമായി അന്ത്യപ്രവാചകനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ലോകത്തേക്ക് പറഞ്ഞുവിട്ട് ഒരുപാട് ആകുലതകളും വ്യാകുലതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും അനുചിതമായ കാര്യങ്ങളുമൊക്കെ നടന്നിരുന്ന ഒരു കാലഘട്ടത്തിൽ ആ സമൂഹത്തെ ആ അന്ധകാരത്തിൽ നിന്ന്, അസാംസ്കാരികതയിൽ നിന്ന് സംസ്കരിച്ചെടുക്കാനുള്ള ഏറ്റവും ശ്രമകരമായ ഒരു ദൗത്യത്തിനാണ് പ്രവാചകനെ നിയോഗിച്ചത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.